ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഗൂഗിൾ പേ വഴി എങ്ങനെ നമുക്ക് ലോൺ എടുക്കാം. ഇങ്ങനൊരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. ഏകദേശം ഒരു ലക്ഷം ആളുകളോളം ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. അതിനകത്ത് കൂടുതലും വന്ന കമൻറ്റ് എങ്ങനെ നമുക്ക് ഈ ഒരു ലോണ് എടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് വിശദമായിട്ട് വീഡിയോയിലൂടെ പരിചയപ്പെടാം. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള ഒരു ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങളതിനായിട്ട് പ്ലേ സ്റ്റോറിൽ പോയതിന് ശേഷം നിങ്ങളുടെ ഗൂഗിൾ ഗൂഗിൾ പേ നിങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഞാനിവിടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തു, ഗൂഗിൾ പേ എന്ന് സെർച്ച് ചെയ്തു. ഗൂഗിൾ പേ ഓൾറെഡി ഇവിടെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഞാനിവിടെ അപ്ഡേറ്റ് കൊടുക്കുകയാണ്. അപ്ഡേറ്റ് ആയതിന് ശേഷം നിങ്ങൾക്ക് ഗൂഗിൾ പേയിലോട്ട് ഓപ്പൺ ചെയ്യാം. നമുക്കിവിടെ ഗൂഗിൾ പേ അപ്ഡേറ്റ് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഫിനിഷ് ആയതിനു ശേഷം ഓക്കെ, ഇവിടെ ഗൂഗിൾ പേ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഗൂഗിൾ പേ ഇവിടെ ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതേ രീതിയിലുള്ള ഇൻ്റർഫേസ് ആയിരിക്കും ഗൂഗിൾ പേയിൽ വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ബിസിനസ് എന്ന് പറഞ്ഞിട്ട് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തേക്കുന്നതാണ്. നിങ്ങൾക്ക് അതിൻ്റെ താഴെ കൂടുതലായിട്ടും കൊടുത്തേക്കുന്നത് റീചാർജ് ഓപ്ഷൻസ് ഒക്കെ ആയിരിക്കും. നിങ്ങൾ ഈ ബിസിനസ് എന്ന് പറയുന്ന ഈ ലെറ്ററിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് എക്സ്പ്ലോർ എന്ന് കിടക്കുന്നതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിരവധി ബാങ്കുകൾ ഇവിടെ വരുന്നതായിട്ട് കാണാം. പൈസ ബസാർ, അങ്ങനെ ഒത്തിരി ബാങ്കുകളുണ്ട്. Make my trip, insta money, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് താഴോട്ട് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിരവധി ബാങ്കുകൾ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഈ ബാങ്കുകളിൽ നിന്നൊക്കെ ലോൺ എടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും നമുക്ക് സിവിൽ സ്കോർ ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ഒരു സിവിൽ സ്കോർ ഇല്ലാതെ തരും എന്നൊക്കെ ഇവർ പറഞ്ഞാൽ പോലും എഴുന്നൂറ്റി അൻപതിന് മുകളിൽ നമുക്ക് സിവിൽ സ്കോർ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ഇതിനു വേണ്ടി ശ്രമിച്ചാൽ മതി. പിന്നെ ലോൺ എടുക്കുമ്പോൾ പൂർണ്ണ ഉത്തരവാദിത്തത്തോടു കൂടി വേണം നമ്മൾ ലോൺ എടുക്കാനായിട്ട്. പല കമ്പനികളും ഇത് ഗൂഗിൾ പേ അല്ല നമുക്ക് ലോൺ തരേണ്ടത്. പ്രത്യേകമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കുക, ഗൂഗിൾ പേ അല്ല നിങ്ങൾക്ക് ഇതിനകത്തൂടെ ലോൺ തരുന്നത്. ഗൂഗിൾ പേയുടെ ഒരു ബിസിനസ് സംരംഭമാണിത്. കാരണം ഗൂഗിൾ പേക്ക് പണം ലഭിക്കുന്നത് ഇങ്ങനെയുള്ള പരസ്യങ്ങൾ, ഇതൊരു പരസ്യം പോലെയാണ്. ഒരു പരസ്യ കമ്പനി എങ്ങനെ നടത്തുന്നു അതേ രീതിയിൽ ബാങ്കുകളിലെ പരസ്യം ചെയ്തുകൊണ്ടുള്ള ഒരു ഗൂഗിൾ പേയുടെ ഒരു സിസ്റ്റമാണിത്. ഇതിനകത്ത് നമ്മൾക്ക് പൈസ തരേണ്ടത് പല കമ്പനികളായിട്ടുള്ള ബാങ്കുകളാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഓരോ ബാങ്കുകളും കാണാം. ഈ ബാങ്കിൽ ഏത് ബാങ്കാണോ നമ്മൾ സെലക്ട് ചെയ്യുന്നത് ആ ബാങ്ക് ബാങ്കിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും, ഫോട്ടോസൊക്കെ കൊടുക്കേണ്ടി വരും. ബാങ്കുകൾ ചിലപ്പോൾ ലോൺ തരുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ മുതൽ അല്ലെങ്കിൽ അമ്പതിനായിരം രൂപ മുതലൊക്കെ അഞ്ച് ലക്ഷവും പത്ത് ലക്ഷവും വരെ തരുന്ന ബാങ്കുകൾ ഇതിനകത്തുണ്ട്. നമ്മുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എല്ലാം അവർ അംഗീകരിച്ചതിന് ശേഷമായിരിക്കും ലോൺ തരുന്നത്. നമ്മുടെ സിവിൽ സ്കോറൊക്കെ ചെക്ക് ചെയ്യുന്നതിന് ശേഷം സാധാരണ നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്ന പോലെ തന്നെ അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റിനോ ഉള്ളിൽ പ്രോസസ്സിംഗ് എല്ലാം പൂർത്തിയായി നമുക്ക് ലോൺ ലഭിക്കും. നമ്മളുടെ ഫുൾ ഡീറ്റെയിൽസ് അതുവഴി ഇവർക്ക് ലഭിച്ചിട്ടുണ്ടാവും. എല്ലാ ഡീറ്റെയിൽസും കൊടുത്താൽ മാത്രമേ ഇവർക്ക് നമുക്ക് ലോണ് തരത്തുള്ളൂ. ഏതെങ്കിലും തരത്തിൽ നമുക്ക് പെൻഡിങ് വരുന്ന സമയത്ത് പല പ്രശ്നങ്ങളും ഇതിനകത്ത് നിന്ന് ഉണ്ടാകാം. നമുക്ക് പെൻഡിങ് വരാതെ അടച്ചു പോകുന്നവർക്ക് പ്രശ്നം ഉണ്ടാകില്ല. ചിലപ്പോൾ ഇപ്പോൾ നമുക്കൊരു പത്തടവ് അല്ലെങ്കിൽ ഇരുപത് അടവ്, ചിലപ്പോൾ അമ്പത് അടവൊക്കെ ആയിരിക്കും വരുന്നത്. ഈ അടവിൽ ഒരടവോ രണ്ടടവോ ഒക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈൽ ഡീറ്റെയിൽസ് ഉൾപ്പെടെ പല സംഭവങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഈ ഫേസ്ബുക്കിൽ കൂടെയും അല്ലാതെ മറ്റേത് കൂടെ മറ്റുള്ള ഏതെങ്കിലുമൊക്കെ സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനിൽ കൂടെയൊക്കെ നമ്മുടെ ഫോട്ടോസും ഒക്കെ അയച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്താനൊക്കെ ഇടവരും. അതുകൊണ്ട് നിങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തത്തോടു കൂടി, ഞാൻ ഇതിനു മുമ്പ് ഗൂഗിൾ പേയിൽ നിന്ന് എങ്ങനെ പണം എടുക്കാമെന്നുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് ഇത്ര വ്യക്തമായിട്ട് പറയാത്തതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തത്തോടു കൂടി ഇതിനകത്തുള്ള ഓരോ ബാങ്കുകളും സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു ബാങ്കിൽ നിന്നും, നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു ബാങ്കിൽ നിന്നും നിങ്ങൾ ലോണ് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം അതിൽ നിന്ന് ലഭിക്കുന്ന ആ ഒരു ലോണ് എങ്ങനെയാണ് ഇതിൻ്റെ തിരിച്ചടവ്, അതിൻ്റെ ഡീറ്റെയിൽ അറിയാവുന്നവരോട് കറക്റ്റായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ലോൺ എടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഈ ഒരു ബാങ്കിനെ കുറിച്ച് അതിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ചുമൊക്കെ യൂട്യൂബിലോ അല്ലെങ്കിൽ മറ്റ് ഗൂഗിളിലോ ഒക്കെ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് നല്ല ബാങ്കാണെന്ന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രം ലോൺ എടുക്കാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും എല്ലാ ബാങ്കുകളിൽ നിന്നും ലോൺ ലഭിക്കും. നമുക്ക് സിവിൽ സ്കോറും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഇതിൽ നിന്ന് ലോൺ എടുക്കാം. രണ്ട് ലക്ഷം രൂപയൊക്കെ സിമ്പിളായിട്ട് എടുക്കാം. രണ്ട് ലക്ഷം, അഞ്ച് ലക്ഷം, പത്ത് ലക്ഷം, അമ്പതിനായിരം രൂപ, പതിനയ്യായിരം രൂപ, പതിനായിരം രൂപ മുതലൊക്കെ നമുക്കിതിനകത്തുനിന്ന് ലോൺ എടുക്കാൻ പറ്റും. തിരിച്ചടവ് മുടങ്ങിയാൽ പ്രശ്നമുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് നോക്കിയതിന് ശേഷം ലോൺ എടുക്കുക. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടി അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye, see you.